എല്ലാവർക്കും Travancore News twenty four into സെവൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഒരു നല്ല കഥയുണ്ട് പറയാൻ. വെഞ്ഞാറമൂട് ഭ്രാന്ത് പിടിച്ച ഒരു ചെറുക്കൻ അവൻ്റെ കുടുംബക്കാരെ അനിയനെ അടക്കമെല്ലാം വെട്ടിക്കൊന്നത് നമ്മൾ സർവ്വസാധാരണമായി നമ്മൾ കേട്ടു. ഇതിൽ രസകരമായ കാര്യം, അവനിപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരുന്നു കഴിഞ്ഞ ദിവസം. ഇവന് ഉച്ചയ്ക്ക് ചോറ് മേടിച്ചു കൊടുത്തപ്പോൾ പോലീസിനോട് ചോദിച്ചത്, സാറേ മീൻകറി ഇല്ലേ? നാലുമണിയായപ്പോഴേക്കും അവൻ പറഞ്ഞു, എനിക്ക് കട്ടൻ ചായ വേണം, നാലുമണിയാകുമ്പോൾ കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന എടുക്കും. സന്ധ്യയായി അത്താഴ സമയമായപ്പോൾ ഞാൻ വൈകുന്നേരം സാറിന് പൊറോട്ടയും ചിക്കനുമാണ് കഴിക്കുന്നത്. ഇതെല്ലാം പോലീസ് മേടിച്ചു കൊടുത്തു. അല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഗതികേടാണ്. ഇവനവിടെ ആശുപത്രിയിൽ നിന്ന് കക്കൂസിൻ്റെ ഇവിടുന്ന് ചാടാനും എടുക്കാനും ഒക്കെ തുടങ്ങി. ഇതിവൻ ഭയങ്കര തന്ത്രശാലിയാണ്. ഇതൊക്കെ നമ്മൾ പലതും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇവന് പിന്നിൽ വലിയ നിഗൂഢതകൾ ഒളിച്ചിരിപ്പുണ്ട്. കാരണം നമ്മൾ ചില ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇവന് വൻ പരിശീലനം കൊല നടത്തുന്നതിനും അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും ഒക്കെ കിട്ടണം. ഇവനിപ്പോഴും നിസ്സംഗനാണ്. അനുജൻ മരിച്ചെന്നോ താൻ കൊന്നെന്നോ അനുജൻ മരിച്ചെന്നോ അമ്മ ഇങ്ങനെയാണെന്നോ ആരൊക്കെയോ കൊന്നെന്നോ ഇതൊന്നും ഇവന്റെ പ്രശ്നമല്ല. ഇവൻ ഇവന്റെ തടി നോക്കാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. കടത്തിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇവനിത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. സാധാരണ നമ്മളൊക്കെ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ നമ്മൾ ആദ്യമേ അങ്ങ് ആത്മഹത്യ ചെയ്യും. ഉപ്പാപ്പനും ഉപ്പാപ്പനും ഉപ്പാപ്പൻ്റെ ഉപ്പാപ്പനെ ഒന്നും പോയി കൊന്നിട്ടോ നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വന്തം അമ്മയെ കൊന്നത് എന്തിനാണ്? അനിയനെ കൊന്നത് എന്തിനാണ്? ഇതിനൊക്കെ പുറമെ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ, ഇവന് ഈ ചുറ്റിക പരിശീലനം, ഈ ചുറ്റിക പരിശീലനം എവിടുന്ന് കിട്ടി എന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം ഒരു ദിവസം യൂട്യൂബ് കണ്ടാലൊന്നും ഒറ്റയടിക്ക് തലയ്ക്ക് പിറകിലടിച്ച് എങ്ങനെ ഒരാളെ നിശബ്ദനാക്കാമെന്നും കൊലപ്പെടുത്താമെന്നൊന്നും പഠിക്കാൻ അത് സ്ഥിരമായ പരിശീലനം വേണം. ഇവൻ ജനവാസ മേഖലയിലാണ് ഒറ്റയടിക്ക് ആൾക്കാരെ നിശബ്ദരാക്കി പിന്നീട് അവരുടെ ശബ്ദം പുറത്തു വരാതായി കഴിഞ്ഞിട്ടാണ് ഇവൻ തുരുതുര അടിച്ച് കൊലപ്പെടുത്തുന്നത്. ഇതൊക്കെ കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇവൻ പാഷാണം കഴിച്ചു എന്നാണ് സ്റ്റേഷനിൽ ചെന്ന് പറയുന്നത്. ഇവന് മരിക്കാനാണെങ്കിൽ ഈ പാഷാണം കഴിച്ചു എന്ന് വെളിപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഇവൻ സ്വാഭാവികമായിട്ടങ്ങ് മരിച്ച മരിച്ചു പോകുമല്ലോ. ഇത് പോലീസുകാർ അറിയുന്നില്ല. ഇവൻ ആ സെല്ലിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഇവൻ പെടഞ്ഞ് മരിച്ചോളുമല്ലോ, ഇവന് മരിക്കാനായിരുന്നെങ്കിൽ. അപ്പൊ ഇവന് മരിക്കാനല്ല, അവൻ അവന്റെ തടി രക്ഷിക്കണം. കൊന്നു എന്നൊക്കെ പറഞ്ഞങ്ങ് ചെന്ന് കഴിയുമ്പോൾ അത് യാഥാർത്ഥ്യമായി കഴിയുമ്പോൾ ദേഷ്യം കയറി പോലീസുകാർ നാല് ഇടി കൊടുത്താൽ എന്റെ ശരീരത്തിനൊന്നും പറ്റരുത്. ഇതാകുമ്പം എലിവിഷം കഴിച്ചു, വിഷം കഴിച്ചിട്ടുണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ സുഖാസുഖം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു, സുഖചികിത്സ, സുഖഭക്ഷണം. പോലീസുകാർ ഇവന്റെ ദേഹത്ത് തൊടാൻ പോകുന്നില്ല. അതിനവൻ പ്രയോഗിച്ച തന്ത്രമായിരുന്നു ഇവന്റെ പാഷാണം. ഈ പറഞ്ഞ വലിയ പാഷാണത്തിന്റെ അളവൊന്നും ഇവന്റെ ശരീരത്തിൽ നിന്നും ഡോക്ടേഴ്സ് കണ്ടെടുത്തിട്ടില്ല. അതങ്ങനെ ഒന്ന്. ഇവനെ രക്ഷപ്പെടുത്താമെന്ന് ആരോ ഉറപ്പ് കൊടുത്തിട്ടില്ലേ? കാരണം ഇവൻ ഞാൻ കൊല ചെയ്തു എന്ന് ഇവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയുന്ന മൊഴിക്ക് വലിയ വാല്യൂ ഒന്നുമില്ല കോടതിയിൽ ചെല്ലുമ്പോൾ. പക്ഷെ ഇത് കണ്ട സാക്ഷികൾ ആരുണ്ട്? സി സി ടി വിയിൽ കൂടി ഇവന്റെ കാമുകി ഇങ്ങ് വരുന്നതും ഇവൻ ബൈക്കിൽ വരുന്നതൊക്കെ കണ്ടു. പക്ഷേ ഇതിലൊന്നും വാല്യൂ ഇല്ല. ഇവൻ കൊല നടത്തി എന്നുള്ളതിന് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. പോലീസുകാർ തെളിവ് കണ്ടുപിടിച്ച് ഹാജരാക്കണം. ഇപ്പൊ കോടതിയിൽ ചെല്ലുമ്പോൾ ഇവൻ കുറ്റം നിഷേധിച്ചാലോ? ഞാനിത് ചെയ്തിട്ടില്ല, എൻ്റെ ഒരു മാനസിക വിഭ്രാന്തിയിൽ ഇവർ മരിച്ചു കിടക്കുന്ന കണ്ട മാനസിക വിഭ്രാന്തിയിൽ ഞാനങ്ങനെ പറഞ്ഞതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് ഇരട്ടിപ്പണിയായില്ലേ? ഇനിയിപ്പോൾ പോലീസ് ഇവനെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ച് ഹാജരാക്കണം. കേരള പോലീസ് അത്ര നിസ്സാരക്കാരൊന്നുമല്ല. രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത ഏതൊരു കേസും അവർ പുഷ്പം പോലെ തെളിയിക്കും. പക്ഷെ ഇവിടെ ഇവന് വേണ്ടി ഹാജരാകാൻ വക്കീൽമാരൊക്കെ വരുന്നുണ്ട്. ഇവന് തന്നെ ഉത്തമ ബോധ്യമുണ്ട് ഇവന്റെ തടി കേടാവാതിരിക്കാനും തടി സൂക്ഷിക്കാനുമുള്ളത് മികച്ച ഭക്ഷണം കഴിച്ച് ഇത്രയും പേരെ കൊന്നിട്ട്, സ്വന്തം അനുജനെ വരെ കൊന്നിട്ട് മരിച്ച് കബറടക്കിയിട്ട് ഇവന് കൂളായിട്ട് എനിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും വേണം, ചോറിന് മീൻ വേണം എന്നൊക്കെ പറയാനുള്ള ഒരു മാനസിക സ്ഥൈര്യം എവിടുന്ന് കിട്ടുന്നു നമ്മൾ ചിന്തിക്കണ്ടേ. അപ്പോൾ അതാണ് ഇവൻ മികച്ച കൗൺസിലിംഗ് കൊടുത്ത് ഇവൻ ഇതിനെല്ലാം തയ്യാറാക്കി വിട്ടിരിക്കുന്ന ഏതോ ഒരു ഗൂഢശക്തികൾ കാണുമല്ലോ. അത് ഇവനെ കുടുംബത്തിൽ നകറ്റണം. ഇതിലും വലിയ ക്രൂരകൃത്യങ്ങൾക്ക് ഇവനെ ഉപയോഗിക്കത്തക്ക വിധത്തിൽ ഇവനെ മനസ്സിനെ പരുവപ്പെടുത്തി എടുത്ത് സ്വന്തം വീട്ടുകാരെ വരെ കൊല ചെയ്യാൻ മടിയില്ലാത്ത വിധം ഇവന്റെ മനസ്സിനെ നിഷ്ഠൂരമാക്കി എടുക്കത്തക്ക വിധം ഇവനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഏതോ ശക്തികൾ ഇവന്റെ പിറകിലുണ്ട്. ഇല്ലെങ്കിലൊന്നും ഒരുവന് ഇങ്ങനെ ഇത്ര നിസാരമായി ഇത്തരം കാര്യങ്ങളെ കണ്ടിട്ട് അവന്റെ സുഖത്തെക്കുറിച്ച്, ഭക്ഷണ സുഖത്തെക്കുറിച്ച്, ശരീര സുഖത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഇവൻ ആത്മഹത്യ ചെയ്യത്തൊന്നുമില്ല. പക്ഷെ പോലീസിന് ശ്രദ്ധിക്കാതിരിക്കുക, ഇവന്റെ പല ചാടിപ്പോകാനുള്ള ശ്രമങ്ങളും പോലീസിനെ വഴിതെറ്റിക്കാനും ഒക്കെ ഉള്ളതാണ്. ഒരുപക്ഷെ പോലീസിന്റെ കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടാനാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇവനെ ഉപയോഗപ്പെടുത്തിയവരുടെ പേര് ഇവന്റെ നാവിൽ നിന്ന് വെളിയിൽ വന്നാൽ ഇവനെ അപായപ്പെടുത്തുമോ എന്ന് ഇവൻ തന്നെ ഭയക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇങ്ങനെ പല നിഗൂഢതകളും ഇതിന്റെ പിറകിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവൻ പറഞ്ഞതുപോലെ കടബാധ്യതയിൽ നിന്നും രക്ഷപ്പെടാനായിരുന്നെങ്കിൽ ഇവൻ ഇവരെ കൊന്നിട്ട് പോലീസിൽ പോയി കീഴടങ്ങിയത് എന്തുദ്ദേശത്തിലായിരുന്നു? അപ്പോൾ ഇവൻ അറിയാം ഇവൻ രക്ഷപ്പെടും, ഇവന് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് പോരാം, ഇവനെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല, ഇവനെതിരെ തെളിവ് ഉണ്ടാക്കുക ബുദ്ധിമുട്ടാണ്, സാക്ഷികൾ ഉണ്ടാക്കുക ബുദ്ധിമുട്ടാണ് എന്ന് ഇവൻ അറിയാം. അല്ല ഇവനെ ആരോ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ ഇവൻ ഇങ്ങനെ കുശാലായ ഭക്ഷണമൊക്കെ ചോദിച്ച് മേടിച്ച് കഴിച്ച് ശരീരം സൂ പരിപോഷിപ്പിച്ച് സൂക്ഷിച്ച് നിർത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ജയിലിലേക്ക് ചെന്നാലും ഇവന്റെ ശരീരത്തിന് കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ നമ്മുടെ പിള്ളേര് ഉപ്പുമാവും കടലക്കറിയും കഴിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മട്ടൺ, ചിക്കൻ, ബീഫ്, മുട്ട, മീൻ മെനു ആണ് ഈ ലോകത്ത് സകല വൃത്തികേടുകളും കാണിച്ചിട്ട് ജയിലിൽ പോയി കിടക്കുന്നവർക്ക് ലഭിക്കുന്നത്. അംഗൻവാടി കുട്ടികൾക്ക് ഒരു നേരത്തെ ബിരിയാണി തായോ എന്ന് പറഞ്ഞ് കുട്ടികളെ കരയുമ്പോൾ നമ്മുടെ സാർമാർക്കൊക്കെ ജയിലിൽ നല്ല മട്ടൺ കറിയൊക്കെയാണ് കിട്ടുന്നത്. ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ എത്ര പേർക്ക് ആഴ്ച തോറും മട്ടൺ കഴിക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കണം. ഇതിന്റെ പിറകിൽ ആരാണ് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. കേരള പോലീസാണ്. സ്വാധീനങ്ങളൊന്നും ചെലുത്തപ്പെടുന്നില്ലെങ്കിൽ അവരത് കണ്ടെത്തുക തന്നെ ചെയ്യും. ഒരുപക്ഷെ അവരിപ്പോഴൊന്നും പുറത്തു വിടാതിരിക്കുന്ന അവർ അന്വേഷണത്തിന്റെ മികച്ച ഒരു പാതയിൽ തന്നെ ആയിരിക്കും എന്നതുകൊണ്ടാണ്. പക്ഷേ ചുറ്റിക കൊണ്ടൊക്കെ അടിച്ച് കൊന്ന് പരിശീലിപ്പിക്കുന്ന ചില സംഘടനകളൊക്കെയാണ് ഇതിന്റെ പിറകിലെങ്കിൽ കേരള പോലീസിനും പൂട്ടുവീഴാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയവുമായി പിന്നീട് കാണാം വരെ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.